എല്ലാവർക്കും നമസ്കാരം. കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom Sree Sankara ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ശ്രീമദ് ഭഗവത്ഗീത സമ്പൂർണ്ണ പാരായണ പ്രഭാഷണ പരമ്പരയിൽ 30-ാം ദിവസമായ ഇന്ന് ധ്യാന ശ്ലോകം ചൊല്ലുന്നത് ഗൗരിലക്ഷ്മി എന്ന കുഞ്ഞുകുട്ടിയാണ്. എൻ്റെ ഓൺലൈൻ ക്ലാസ്സിലെ മിടുക്കി കുട്ടിയാണ്. അപ്പൊ ഗൗരിക്കുട്ടിക്ക് ഒരാഗ്രഹം ഇന്ന് ഒന്നാം അധ്യായത്തിലെ കുറച്ച് ശ്ലോകം അറിയാതും കൂടെ ചൊല്ലിക്കോട്ടെ സാറേ എന്ന് ചോദിച്ചു. അപ്പൊ ഗൗരിക്കുട്ടി ഇന്ന് ധ്യാന ശ്ലോകവും ഒന്നാം അധ്യായത്തിലെ കുറച്ച് ശ്ലോകവും കൂടെ ചൊല്ലും. ഏറ്റവും സ്നേഹത്തോടു കൂടി ഗൗരിക്കുട്ടിയെ ധ്യാന ശ്ലോകം ഗീത ഒന്നാം അധ്യായത്തിലെ ശ്ലോകവും കൂടെ അവതരിപ്പിക്കാനായിട്ട്.
ഓം പരമാത്മനേ നമഃ. അധ പ്രഥമോऽധ്യായः. അർജുന വിഷാദയോഗः. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവः മാമകാ പാണ്ഡവശ്ചൈവ കിം അകുർവത സഞ്ജയ. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീക വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുഖസംഗമ്യ രാജാ വചനമബ്രവീ പശ്യൈതാം പാണ്ഡുപുത്രാണാം മാചാര്യ മഹതിം ച മം വ്യൂഢം ദ്രുപദപുത്രേണാം തവ ശിഷ്യേന ധീമത അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ ധൃഷ്ടകേതുശ്ചേകിതാന കാശീരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച സർവ ഏവ മഹാരഥഃ. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സഞ്ചാർത്ഥം താൻ ബ്രവീമി ഭവാൻ ഭീഷ്മശ്ച കർണശ്ച ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമജിഞ്ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തർജയേന്ദ്രദഃ അന്യേ ച ഭഗവാ ശൂര നനത്താനസ്തജീവിതാഃ നാനാശസ്ത്രപ്രഹണനാഃ സർവേ യുദ്ധവിശാരദാഃ അപര്യാപ്തം തനസ്മാസ്കം ബലം ഭീമാഭിരക്ഷിതം പര്യാപ്തം ധൃതമേദേശ ബലം ഭീമാഭിരക്ഷിതം അയനേഷു ച സർവേഷു യഥാ ഭാഗവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്ത സർവ ഏവ ഹി തസ്യ സഞ്ജയം ഹർഷം കുരുവൃത്ത പിതാമഹാഃ സിംഹനാദം വിനച്ചോചൈ ശംഖം ദദ്മൗ പ്രഭവാൻ.
അപ്പൊ 12 എന്നാണ് അറിയാവുന്നത്. ഇനി പാർത്ഥായ പ്രബോധിതം ചൊല്ല്.
ഓം പാർത്ഥായ പ്രതിബോധിത ഭഗവത നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിന മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണി ഭഗവതി മഷ്ടാദശാധ്യായിനി അംബ ത്വാമനുസന്ദദാമി ഭഗവത് ഗീതേ ഭവദ്വേഷിണി. നമോസ്തു ദേവ്യാസ വിശാല ബുദ്ധേ ഫുല്ലാരവിന്ദായ തപത്രവേത്ര യേന ത്വയാ ഭാരത തൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ പ്രപന്ന പാരിജാതായ ഗോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോതാഗോ ഗോതാ ഗോപാലനന്ദന പാർത്ഥോ വത്സസുധീർഭോക്ത ദുഃഖം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതടാജയ ധൃതജല കാന്താര നീലോപല ശല്യഗ്രാഹവതി കൃപേന വഹനി കർണേല വേലാകുല അശ്വത്ഥാമ വികർണവ ഘോരമമര ദുര്യോധനാവർഷിണി സോത്തീർണ ഖലു പാണ്ഡവേരണ നദി കൈവർത്തക കേശവ പാരാശല്യവജസ്സരോരമമരം ഗീതാർക്കഖണ്ഡോത്കടം ജ്ഞാനാഖ്യാനക കേസരം ഹരികഥ സംബോധനാബോധിതം ലോകേശർച്ചന ഷട്പദൈതവരഃ പേപിഹ്യമാനം മുദാ ഭൂയ പാരദ പങ്കജം കലിമല പ്രത്യുംശ്രിണശ്രേയസേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരി യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണ ദേവായ തസ്മൈ നമഃ.
ഗൗരിക്കുട്ടി നന്നായിട്ട് ചൊല്ലിട്ടോ. പിന്നെയും ഓൺലൈൻ ക്ലാസ് ഇത് കഴിയുമ്പോ നമ്മുടെ പഴയ പോലെ ക്ലാസ് ഉണ്ടാവും, അതിനകത്ത് കയറണേ കേട്ടോ. എന്നിട്ടെല്ലാം പഠിക്കണം കുട്ടിയായിട്ട്. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിന് എപ്പോഴും ഉണ്ടാവട്ടെ. ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി കുഞ്ഞിന്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി 14-ാം അധ്യായത്തിലെ 1 മുതൽ 13 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നത് ഗായത്രി. ഗായത്രി മഠത്തിലും ഈവനിങ് ക്ലാസ്സിലും എല്ലാം വളരെ റെഗുലർ ആയിട്ട് അറ്റൻഡ് ചെയ്യുന്ന കുട്ടിയാണ്. കഴിഞ്ഞ ദിവസം ഒരു പ്രഭാഷണം അവതരിപ്പിച്ചിരുന്നു. ഇന്നിപ്പോ പാരായണം അവതരിപ്പിക്കുന്നു. ഏറ്റവും സ്നേഹത്തോടു കൂടി ഗായത്രിയെ പാരായണം ചെയ്യുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്വജംബോ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പാരായണം ചെയ്യാൻ പോകുന്ന ഭാഗമാണ് ചതുർദശോധ്യായ ഗുണത്രയ വിഭാഗയോഗം. ശ്രീ ഭഗവാനുവാച. പരം ഭൂയ പ്രവശ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാ. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗത സർഗേപി നോപജായന്തേ പ്രളയേന വ്യഥന്തി ച. മമ യോ നിർമഹദ്ബ്രഹ്മ തസ്മിൻ ഗർഭം ദദാമ്യഹം. സംഭവഃ സർവഭൂതാനാം തതോ ഭവതി ഭാരത. സർവയോനിഷു കൗന്തേയ മൂർത്തയഃ സംഭവന്തി യ താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജപ്രഭത്പിതാ.
സത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ചാനഘ. രജോരാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗസമുദ്ഭവം തന്നിബധ്നാതി കൗന്തേയ കർമ്മസംഗേന ദേഹിനം. തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബധ്നാതി ഭാരത. സത്വം സുഖേ സഞ്ജയതി രജഃ കർമ്മണി ഭാരത. ജ്ഞാനമാവൃത്യ തു തമ പ്രമാദേ സഞ്ജയത്യുത. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത. രജസ്സത്വം തമശ്ചൈവ തമസ്സത്വം രജസ്തഥാ. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ. ജ്ഞാനം യദാ തദാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുത. ലോഭപ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃത്തേ ഭരതർഷഭ. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവ ച. തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരു നന്ദന. ഈ മണ്ഡലകാലത്ത് എനിക്ക് പാരായണം ചെയ്യാൻ അവസരം തന്ന പരമേശ്വരൻ സാറിനും മറ്റു ഗുരുക്കന്മാർക്കും എന്റെ നന്ദി അറിയിക്കുന്നു.
ഗായത്രി കുട്ടി നന്നായിട്ട് ചൊല്ലിട്ടോ, നന്നായിരുന്നേ, വളരെ നന്നായിരുന്നു കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും കുഞ്ഞിനുണ്ടാവട്ടെ. അടുത്തതായി ഈ പാരായണം ചെയ്ത ഇത്രയും ഭാഗത്തിന്റെ സാരം ചെറിയൊരു പ്രഭാഷണമായി അവതരിപ്പിക്കുന്നത് ധൃതിമോളാണ്. അപ്പോ ധൃതിമോൾക്കൊരു പ്രത്യേക അഭിനന്ദനങ്ങൾക്കും കൂടിയുള്ളൊരു സമയമാണ്. കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് ചിന്മയ വിദ്യാലയ കോട്ടയം ഡിസ്ട്രിക്ട് ലെവലിൽ നടത്തിയ ഗീതാ പാരായണ മത്സരത്തില് ഒന്നാം സമ്മാനം കിട്ടി. മിനിഞ്ഞാന്നാണ് അറിയിപ്പ് വന്നത്. അപ്പൊ ഞാൻ ധൃതിമോളുടെ പ്രഭാഷണത്തിന് മുമ്പ് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ ഒന്നും പറയാഞ്ഞ്. അപ്പോ എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും കുഞ്ഞിന് പറയുന്നു. കുഞ്ഞിനെ ഏറ്റവും സ്നേഹത്തോട് കൂടിയിട്ട് പ്രഭാഷണം അവതരിപ്പിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
Thank you.
ആ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഗണാനാം ത്വാ ഗണപതിഗും ഭവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജ്യം ബ്രഹ്മണസ്പത ആന ശൃണ്വൻ നോദിഭി സീദസാദനം പ്രണോ ദേവി സരസ്വതി വാജിനീവതി ദീനാമവിദ്രയവതു. ഗണേശായ നമഃ. സരസ്വത്यै നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം ഹരി ശ്രീ ഗണപതയേ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. സൈരാം. ശ്രീമദ് ഭഗവത്ഗീത 14-ാം അധ്യായം ഗുണത്രയ വിഭാഗയോഗം. ഈ അധ്യായത്തിലെ 1 മുതൽ 13 വരെയുള്ള ശ്ലോകങ്ങളുടെ ചെറിയൊരു സാരമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ ക്ഷേത്ര, ക്ഷേത്രജ്ഞൻ, പ്രകൃതി, പുരുഷൻ, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ കുറിച്ച് വിസ്തരിച്ച് അർജുനന് ഉപദേശിച്ചു. അതിന്റെ തുടർച്ചയായി വീണ്ടും ജ്ഞാനമഹിമയെ ഭഗവാൻ പറയുന്നു. ജ്ഞാനികൾ സംസാര സാഗരത്തിൽ നിന്നും, അതായത് ജീവിത ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടിയത് ഏത് പരമമായ ജ്ഞാനം അഥവാ ഏത് പരമമായ അറിവ് കൊണ്ടാണോ ആ ജ്ഞാനത്തെ വീണ്ടും ഞാൻ പറഞ്ഞു തരാം എന്ന് അർജുനനോട് ഭഗവാൻ പറയുന്നു. ഈ പരമമായ ജ്ഞാനം അഥവാ അറിവ് ലഭിച്ചവർ പുനർജനിക്കുന്നില്ല.
സമസ്ത ചരാചരങ്ങളും എന്നിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ പറയുന്നു, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ശരീരങ്ങളുടെയും പിതാവാണ് ഞാൻ. മഹാപ്രകൃതി എന്ന എന്റെ തന്നെ ശക്തിയായ മായയാണ് ഈ ശരീരങ്ങൾ ഉണ്ടാകാൻ കാരണം. ഈ മഹാപ്രകൃതിയിൽ അന്തർലീനമായിരിക്കുന്ന സത്വ രജ തമോ ഗുണങ്ങളാണ് ജീവാത്മാവിനെ ശരീരവുമായി ബന്ധിപ്പിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. നമ്മുടെ എല്ലാ ജീവിത ക്ലേശങ്ങൾക്ക് കാരണം ഈ മൂന്ന് ഗുണങ്ങളുമായിട്ടുള്ള ജീവാത്മാവിന്റെ വിട്ടുപിരിയാൻ പറ്റാത്ത രീതിയിലുള്ള ബന്ധമാണ്. ആത്മാവിനെ മായ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നാശമുള്ള ശരീരത്തെയും നാശമില്ലാത്ത ആത്മാവിനെയും ചേർത്ത് ഞാൻ എന്ന് തോന്നിപ്പിക്കുന്നത് ഈ ത്രിഗുണാത്മകമായാണ്. പിന്നെ ഭഗവാൻ ഈ മൂന്ന് ഗുണങ്ങളെയും വിശദീകരിക്കുന്നു. സത്വഗുണം ശുദ്ധമായതിനാൽ മനസ്സിൽ അറിവിനെ പ്രകാശിപ്പിക്കുന്നു. ഈ അറിവ് മനസ്സിന് സമാധാനം വേണം എന്ന ഭാവനയോടെ ചേർന്ന് ജീവാത്മാവിനെ ബന്ധപ്പെടുത്തുന്നു. രജോ ഗുണം ആഗ്രഹങ്ങളും അവ നേടാൻ വേണ്ടിയുള്ള പ്രവൃത്തിയുമാണ്. ഈ പ്രവർത്തികൾ കൊണ്ട് അവയുടെ ബലവുമായി ജീവാത്മാവിനെ ബന്ധപ്പെടുത്തുന്നു. കാരണം ആഗ്രഹ പൂർത്തീകരണത്തിനു വേണ്ടി പ്രവർത്തിച്ചു കഴിയുമ്പോൾ അതിന്റെ ഫലം എന്താണ്? ആഗ്രഹങ്ങൾ നിറവേറുക എന്നുള്ളത്. അപ്പോൾ ഫലത്തെ ആഗ്രഹം നിറവേറാനായിട്ട് ഫലത്തെ നമ്മൾ ആഗ്രഹിക്കും. ഫലം വേണം എന്ന് നമുക്ക് ഉള്ളിൽ ചിന്ത ഉണ്ടാക്കും. അതാണ് രജോ ഗുണം. നമ്മളെ ജീവാത്മാവിനെ ബന്ധിപ്പിക്കുന്ന ഭാഗം ഇവർ ഈ രജോ ഗുണമുള്ളവർ സദാ പ്രവൃത്തിയിൽ മുഴുകിക്കൊണ്ടിരിക്കും. അവർ എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അവർ ജീവാത്മാവിനെ ഈ രജോ ഗുണവുമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നവരാണ്. എന്നാൽ തമോ ഗുണമാകട്ടെ അറിവില്ലായ്മയാണ്. മാത്രമല്ല, ഈ തമോ ഗുണമുള്ളവർക്ക് വിപരീത ജ്ഞാനവും കാണും. പിന്നെ ആലസ്യം, മടി, നിദ്ര എന്നിവയിലാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം. ഇവർക്ക് എല്ലാ കാര്യത്തിലും അമിതമായ പ്രാധാന്യമാണ്. ഒരു കാര്യം കേൾക്കുമ്പോഴേക്കും അതിൽ അമിതമായ വിചാരം ഇവരുടെ മനസ്സിൽ കടന്നുകൂടും. അവർ ചിന്തിക്കുകയേയില്ല. ഈ കൂട്ടർ ഇങ്ങനെ ഇതിനു വേണ്ടി അമിത പ്രാധാന്യം കൊടുത്ത് അതിനു വേണ്ടി പ്രവർത്തിച്ച് ജീവാത്മാവിനെ എപ്പോഴും ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
ഓരോ ഗുണങ്ങളും മറ്റു രണ്ട് ഗുണങ്ങളെയും കീഴ്പ്പെടുത്തിയാണ് എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത്. അതിനാൽ നാം തമസിൽ നിന്ന് ഉയർന്ന് രജസിലേക്ക് വരണം, രജസിൽ നിന്ന് ഉയർന്ന് സത്വഗുണത്തിലേക്കും വരണം. അങ്ങനെ പടിപടിയായിട്ട് വേണം നമ്മൾ ഈ ഗുണങ്ങളിലെ സത്വഗുണത്തിലേക്കും വരാനും പിന്നീട് ആ സത്വഗുണത്തിൽ നിന്നും എല്ലാ ഗുണങ്ങളിൽ നിന്നും കരകയറി ഈശ്വരനിലേക്ക് എത്തുവാനും. പ്രകാശാത്മകം സത്വം രാഗാത്മകം രജഃ മോഹാത്മകം തമഃ. ഇതാണ് ഭഗവാൻ പറഞ്ഞതിന്റെ സാരം. അറിവ് വേണം എന്ന ആഗ്രഹം സത്വഗുണ ലക്ഷണം. ധനസമ്പാദന ആഗ്രഹം, അതായത് ലൗകിക സുഖ ആഗ്രഹം, അവയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തികൾ, സ്വാർത്ഥമായിട്ടുള്ള ചില മോഹങ്ങൾ, ഇതെല്ലാം രജോഗുണ ലക്ഷണമാണ്. നിഷ്ക്രിയത്വം, അലസത, അവിവേകം എന്നിവ തമോ ഗുണങ്ങളുടെ ലക്ഷണവുമായി ഇവിടെ ഭഗവാൻ പറയുന്നു. ബാക്കി ഭഗവാൻ പറയുന്ന ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം നോക്കാം. ഇന്ന് ഈ മണ്ഡലകാലത്ത് ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്താൻ അവസരം ഒരുക്കി തന്ന സ്വാമിയാർ മഠത്തിലെ എന്റെ എല്ലാ ഗുരുക്കന്മാരുടെയും പ്രത്യേകിച്ച് പരമേശ്വരൻ സാറിന്റെയും പാദങ്ങളിൽ ഞാൻ എന്റെ ഈ പ്രഭാഷണം ഗുരുദക്ഷിണയായിട്ട് സമർപ്പിക്കുന്നു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം.
ഓക്കെ, നന്ദി കേട്ടോ. നന്നായിട്ടൊക്കെ പറഞ്ഞു, നല്ല മിടുക്കിയായിട്ട് അവതരിപ്പിച്ചേ കേട്ടോ, വളരെ നന്നായി. ഓക്കെ, സായിറാം. ഇനിയും ഇനിയും ഭഗവാൻ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കട്ടെ കുഞ്ഞിനെ. മച്ചേട്ടാ.
സായിറാം സായിറാം. ടീച്ചറല്ലേ ഇന്ന്? ടീച്ചറല്ലേ?
ടീച്ചറെ കണ്ടില്ല, കണ്ടില്ല.
ആ ആ ഇന്ന് ഗുണത്രയ വിഭാഗ യോഗത്തെ കുറിച്ചാണ് മൂന്ന് പേരും ഞങ്ങളെ പഠിപ്പിച്ചത്. അല്ലേ? എല്ലാ വസ്തുക്കളിലും ഈ മൂന്ന് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. നമ്മളിലും അതുപോലെ തന്നെ. പിന്നെ ധ്യാനശ്ലോകം ഗൗരിലക്ഷ്മി നന്നായിട്ട് ചൊല്ലി, ഗായത്രി നല്ലതുപോലെ പാരായണവും നടത്തി, ധൃതി ഗംഭീരമായിട്ട് പ്രഭാഷണവും നടത്തി. എല്ലാവർക്കും മൂന്ന് പേർക്കും അഭിനന്ദനങ്ങൾ. നമ്മൾ ജീവിതത്തിൽ എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുത്ത കണക്ക് സാത്വിക ഗുണം വളർത്താനായിട്ട് എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കണം.
ആ ടീച്ചറുണ്ട്.
ആ.
അതിനുവേണ്ടി എല്ലാ പ്രവൃത്തികളിലും നന്മ കാണാനും സത്യം ആചരിക്കാനും ധർമ്മം പുലർത്താനുമായിട്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം. ആരോടും ദേഷ്യപ്പെടുകയും വേണ്ട, അസൂയയും വേണ്ട, കുശുമ്പും വേണ്ട, പരദൂഷണവും വേണ്ട, ഒന്നും വേണ്ട. മനസ്സ് ശുദ്ധമാക്കി ക്രമേണ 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 സാത്വിക ഭാവത്തിലേക്ക് ഉയർന്നുയർന്ന് ഭഗവാന്റെ പാദങ്ങളിൽ ചെന്ന് ചേരണം. അതിനുള്ള വഴികളാണ് ഗുണത്രയ വിഭാഗ യോഗത്തിൽ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തത്. നമ്മളതിനുവേണ്ടി പരിശ്രമിക്കുകയെങ്കിലും ചെയ്യണ്ടേ? ചുമ്മാ കിടന്നുറങ്ങിയാൽ മതിയോ? പോയാ. ആലസ്യം പാടില്ല, മടി പാടില്ല. എപ്പോഴും ഊർജസ്വലരായിട്ട് സ്വന്തം ധർമ്മം ഭഗവത് പൂജയായിട്ട് നിർവഹിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ. സായിറാം.
ഹരിയോ, എന്റെ അഭിപ്രായം കൂടെ പറഞ്ഞേക്കാം. അതായത് ഗൗരിക്കുട്ടി ഒരു തപ്പലും ഇല്ലാതെയായിരുന്നു ചൊല്ലിയത്. രണ്ടധ്യായം ചൊല്ലിന്നാ ഞാൻ പറയുന്നത്, ഒന്നല്ല രണ്ട്. അവിടെ ഒരു തപ്പലും ആ കൊച്ചിന് തോന്നുന്നില്ല. മുഖത്തേക്ക് നോക്കുമ്പോ യാതൊരു തപ്പലും ഇല്ല. അതുപോലെ തന്നെയാണ് പാരായണം മോള്, മോൾക്കും അവിടെ ഒരു തപ്പലില്ല. ധൃതി മോള് എന്നെ ഓർക്കുണ്ടോ? ഉണ്ട്.
ഓർക്കുന്നു.
ആ ധൃതി മോള് നാളെ വരുവോ?
വരും.
ആ അവിടെ ഞങ്ങളിങ്ങനെ വാങ്ങിച്ചു വെച്ചിരിക്കുക മക്കൾക്കൊക്കെ. ആർക്കെന്ത് കുറച്ചാലും ശരി, പിള്ളേരുടെ പരിപാടിയിൽ ഞങ്ങള് നമ്പർ 1 ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുക. ഞങ്ങള് ട്രോഫിയൊക്കെ വാങ്ങിച്ചു വെച്ചു, പിള്ളേരെ നോക്കിയിരിക്കുക. ഇനി എന്നാ എവിടെ വെച്ചാ അറിയാവോ?
അറിയത്തില്ല.
അറിയത്തില്ല. അയ്യോ, അപ്പോഴേ തയ്യാറാകേണ്ടതല്ലായിരുന്നോ? എറണാകുളത്ത് വടുതല സ്കൂളിൽ വെച്ച് ഡിസംബർ 31-ാം തീയതി നമ്മുടെ മത്സരം സ്റ്റേറ്റ് ലെവലിൽ നടക്കുന്നു. രാവിലെ 9 മണിക്ക് അവിടെ എത്തണം. ഡിസംബർ 31 രാവിലെ 9 മണി. ഞാനും അവിടെ എത്തുന്നതായിരിക്കും. നമ്മുടെ പിള്ളേരൊക്കെ അവിടെ വരുമ്പോഴേ അവിടെ ഒന്നും പങ്കെടുക്കാൻ പറ്റില്ല, തിരിഞ്ഞു നോക്കാൻ പറ്റിയല്ല.
ആ
എന്നാലും അവിടെ വന്നൊന്ന് നിന്നിട്ട് പോരാ, എറയത്ത് നിന്ന് പോരാ പറ്റും.
ആ ആ
അതൊക്കെ വേറെ ടീമിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവിടുന്ന് അവിടെ ചെല്ലുമ്പോ അവിടെ ഫസ്റ്റും ഇല്ല, സെക്കൻഡും ഇല്ല, തേർഡും ഇല്ല.
ഓ
ഓരോ ഗ്രൂപ്പിന്റെ ആൽഫബറ്റിക്കൽ ഓർഡറിൽ അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ ലിസ്റ്റ്.
ഓ
അപ്പൊ ഇത് ഫസ്റ്റാ, ഇത് സെക്കൻഡാന്നൊന്നും അവിടെ ഇല്ല, ആർക്കും അറിയില്ല.
ആ ഇല്ല. ആ ആ ആ
അങ്ങനെയാണ് അവിടെ നടക്കുന്നത്. അപ്പോ വളരെ സന്തോഷമാണ്. ഞാൻ ഇത്രയും എനിക്കൊരു പ്രതീക്ഷ വെച്ചോണ്ടല്ല ഇതിനകത്ത് കയറിയത്. കുട്ടികൾ ചൊല്ലുന്നതല്ലേ, ഒന്ന് കേട്ടേക്കാന്ന് വിചാരിച്ചാ ഞാൻ ഇതിനകത്ത് ഇടപെട്ടത്. ദാ ഇതിപ്പോ കുട്ടികളല്ല ചൊല്ലുന്നത്. ആ ഗുണങ്ങളൊക്കെ എത്ര ഭംഗിയായി മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. ഗുണങ്ങളെ കുറിച്ച് ഇപ്പൊ 14-ാം അധ്യായം പറയാൻ കാരണം എന്താ? ക്ഷേത്രവും പറഞ്ഞു, ക്ഷേത്രജ്ഞനും പറഞ്ഞു. പിന്നെ എന്താ എല്ലാം ഒരുപോലെ ആവാത്തേ? അപ്പോഴാ പറയുന്നത് ദാ ഇങ്ങനെ കുറച്ച് കാര്യം കൂടെയുണ്ട്. അങ്ങനെ നമ്മള് ഗുണങ്ങളിലേക്ക് കയറി. എല്ലാവരും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്യുമ്പോ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യും. ചിന്മയാ മിഷന്റെ ഒരു പ്രിൻസിപ്പിൾ എന്താണെന്നറിയാമോ? Go with Geetha, grow with Geetha and glow with Geetha. കുട്ടികളോട് പറഞ്ഞിരുന്ന ഗോ, ഗ്രോ ആൻഡ് ഗ്ലോ. അപ്പൊ അത് എപ്പോഴും ഓർത്തേക്കണം. നമ്മൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എപ്പോഴും തമോ ഗുണം അറിയാലോ എന്താണെന്ന്, അതിൽ നിന്ന് അങ്ങോട്ട് മാറണം. രാവിലെ എഴുന്നേക്കാൻ ഇത്തിരി വിഷമാ, അപ്പോഴേ ഓർത്തോണം, അയ്യോ ഇതൊരു തമോ ഗുണമാണല്ലോ, ചാടി എഴുന്നേക്കുക. ഞാൻ ഇപ്പോഴും അങ്ങനെയാ. എഴുന്നേക്കാൻ ഒരു മടി തോന്നിയാൽ അന്നേരം ചിന്തിക്കോ, അയ്യോ ഇതൊരു തമോ ഗുണമാണല്ലോ, മാറിയേക്കാം. അപ്പൊ എല്ലാവരും അത് ചിന്തിക്കണം. വളരെ സന്തോഷം. എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ഓരോ ഉമ്മ. ധൃതിമോൾക്ക് ഒരു ഉമ്മ കൂടുതല്, ധൃതിമോൾക്ക് ഒരു ഉമ്മ കൂടുതല്. അടുത്ത വർഷം നിങ്ങൾക്കായിരിക്കും കിട്ടുന്നേ കേട്ടോ. ശരി, സന്തോഷം.
സായിറാം, നാളത്തെ പരിപാടി ഒന്ന് പറഞ്ഞേക്കാം. നാളെ ധ്യാന ശ്ലോകം ചൊല്ലുന്നത് ആഷിഖ് അനീഷ്, ഔഗത് അനീഷ് രണ്ടുപേരും കൂടെയാണ് ചൊല്ലുന്നത്. 14-ാം അധ്യായത്തിലെ 14 മുതൽ 27 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നത് ചിന്മയി. ചിന്മയിയാണ് നാളെ പാരായണം ചെയ്യുന്നത്. നാളെ ആ ശ്ലോകങ്ങളുടെ സാരം പറയുന്നത് തീർത്ഥ. തീർത്ഥ നേരത്തെ പ്രഭാഷണം നടത്തിയിട്ടുള്ള കുട്ടിയാണ്. വീണ്ടും തീർത്ഥ നാളെ വരുന്നു. എല്ലാവരും ഇതേപോലെ നേരത്തെ എത്തി കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുക. ടീച്ചറൊക്കെ ഇതിനകത്ത് ഇങ്ങനെ വരുമ്പോ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അത് മാത്രമല്ല വലിയൊരു അനുഗ്രഹമാണ്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം. എന്താ വെച്ചാൽ അത് വേണ്ട ആൾക്കാര് അതിന്റെ ഒരു അനുഗ്രഹം
വിട്ടു പോകുന്നിട്ടുള്ള വിഷമം നിസ്സാരമല്ല. അപ്പൊ കുട്ടികളെ കൈ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു അധ്യാപകനെ സംബന്ധിച്ച് സ്കൂളിൽ നിന്ന് വിട്ട റിട്ടയർ ചെയ്ത ഒരു അധ്യാപകന് കുട്ടികളെന്ന് പറയുന്നത് അതൊരു അമൂല്യമാണ്.
ഏതായാലും ഞങ്ങൾക്കത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. നന്നായി ഭഗവാൻ അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് മുന്നാക്കാം.
ശരി.
എന്നാ ശരി, ഇനി കുഞ്ഞുങ്ങൾ പറഞ്ഞോളൂ.
എല്ലാരും നന്നായിട്ട് പറഞ്ഞു.
എല്ലാരും വളരെ ഭംഗിയായിട്ട്
എല്ലാരും നന്നായിട്ട് പറഞ്ഞു.
മൂന്ന് പേരും നന്നായിട്ട് പറഞ്ഞു.
എല്ലാരും നന്നായിട്ട് പറഞ്ഞു. എല്ലാരും നന്നായിട്ട് പറഞ്ഞു.
അപ്പൊ എല്ലാവർക്കും സായിറാം. നമുക്ക് നാളെ നേരത്തെ കാണാം. എല്ലാവർക്കും സായിറാം.
സായിറാം.